ബഹുമാന്യരെ, ഇന്ന് മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിൽ അങ്കണത്തിലേക്ക് വന്നു ചേർന്നിരിക്കുന്ന എല്ലാ ബഹുമാന്യ വ്യക്തികളെയും ജനപ്രതിനിധികളെയും പത്ര മാധ്യമ ദൃശ്യ ആ, ആ, പ്രവർത്തകരെയും ഒക്കെ ഇന്ന് ഈ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ആശംസിക്കുകയാണ്. ഇന്ന് ഇങ്ങനെയൊരു ചടങ്ങ് സംഘടിപ്പിക്കുന്നതിൻ്റെ പിറകിലുള്ളതായ ഉദ്ദേശവും അതിൻ്റെ സാധ്യതകളും അവസ്ഥകളും ഒക്കെ വിശദീകരിക്കേണ്ടതില്ല. എല്ലാവർക്കും വളരെയേറെ സുപരിചിതമാണ് ഇന്നത്തെ ഈ സംഭവ വിഭവങ്ങൾ. പ്രത്യേകിച്ച് തന്നെ നമുക്കറിയാം, ജൂലൈ പതിനാറ് ജൂലൈ പതിനാറ് കർണാടകയിലെ ശിരൂർ എന്ന് പറയുന്ന പ്രദേശത്ത് ഗംഗാവലി പുഴയുടെ തീരത്ത് അവിടെ ഉണ്ടായിരുന്ന മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേരും ഒരുപാട് വാഹനങ്ങളും ഒക്കെ അവിടെ ആ, നഷ്ടപ്പെടുകയും ഒരുപാട് ജീവനുകളും ഒക്കെ നഷ്ടപ്പെട്ടപ്പോൾ അതിലേറെ വാർത്തയും ശ്രദ്ധയും നമ്മുടെയൊക്കെ മലയാളികളുടെ മനസ്സിന്റെ നെഞ്ചിലേക്ക് ഉ- കുതിച്ചു കയറിയ ഒരു വാർത്തയാണ്. അതിൽ മലയാളിയായിരിക്കുന്ന അർജുൻ എന്ന് പറയുന്ന വ്യക്തി ഡ്രൈവറായിരിക്കുന്ന ഒരു ട്രക്ക് അവിടെ നിന്നും കാണുന്നില്ല. ആ സമയം വരെ അവിടെ ഉണ്ടായിരുന്നു. ഏതാനും നിമിഷങ്ങൾ വരെ അവിടെ ഉണ്ടായിരുന്ന തെളിവുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ അതോടൊപ്പം അദ്ദേഹത്തെ പിന്നീട് എവിടെയും കിട്ടുന്നില്ല. മൊബൈൽ ഓഫ്, വണ്ടിയുടെ ഒരു വിവരമില്ല. പക്ഷേ പിന്നീട് അതിൻ്റെ ട്രക്കിൻ്റെ ഉടമയായിരിക്കുന്ന ശ്രീമാൻ മനാഫ് എന്ന് പറയുന്ന വ്യക്തി പറയുന്നു, അതിലുള്ള ജി പി എസ് സിഗ്നൽ കാണിക്കുന്നു, ഇവിടെ തന്നെ ഉണ്ട്, വണ്ടി വേറെ എവിടെയും പോയിട്ടില്ല, ഇവിടെ ഉണ്ട് എന്ന് പറയുന്നതായ വാർത്തയാണ് ഞങ്ങൾ ഈ പറയുന്ന ജൂലൈ പതിനാറിന് ശേഷം പതിനേഴ് പതിനെട്ട് തീയതികളിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യഘട്ടത്തിലൊക്കെ ഞങ്ങളതൊക്കെ അത്ര ഗൗരവമായിട്ട് ആരും തന്നെ കണ്ടിട്ടില്ല. പക്ഷേ പിന്നീട് പിന്നീട് പോ- അങ്ങോട്ട് അങ്ങോട്ട് ദിവസങ്ങൾ കടന്നു പോകുമ്പോൾ അതിൻ്റെ പുറകിലുള്ളതായ അതിൻ്റെ അതിൻ്റെ ഗൗരവം, അതിൻ്റെ പ്രാധാന്യം ഒക്കെ ഏ, മാറി മാറി വരുന്നതാണ് കണ്ടത്. പ്രത്യേകിച്ച് ഞാൻ ഈ സന്ദർഭത്തിൽ ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ വിഷയത്തിലെ പരാമർശിച്ചുകൊണ്ട് നമ്മുടെ പത്ര മാധ്യമ ദൃശ്യ മാധ്യമ രംഗത്തുള്ള പ്രവർത്തകർ അതിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് അവിടെ ക്യാമ്പ് ചെയ്യുകയും അവിടെ അവരുടെ എല്ലാ മുതിർന്ന ആളുകൾ ഉൾപ്പെടെ അവിടെ സന്ദർശിക്കുകയും അതിൻ്റെ ഗൗരവത്തിൽ തന്നെ കാണുകയും ചെയ്തപ്പോഴാണ് യഥാർത്ഥത്തിൽ ഞങ്ങളൊരു മലയാളിയാണ്, നമുക്കൊരു അപകടം സംഭവിക്കുമ്പോൾ അത് മറ്റൊരു സംസ്ഥാനത്തായാൽ പോലും അവിടെ ഓടിയെത്തുവാനും അവിടെ എത്തിച്ചേരുവാൻ നമ്മുടെ ആ, മാധ്യമ സുഹൃത്തുക്കൾ ഉൾപ്പെടെ സന്നദ്ധ സേവന രംഗത്തുള്ള ആളുകൾ അവിടെ പാഞ്ഞെത്തി. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം അവിടെ ഉണ്ടായിരുന്ന പ്രതികൂലമായ കാലാവസ്ഥയെ പോലും അതിജീവിച്ചുകൊണ്ട് അതിശക്തമായ ഒരു തെരച്ചിലിന് വേണ്ടി ഈ നമ്മുടെ സന്നാഹങ്ങൾ അവിടെ എത്തിച്ചേർന്നു. ആ എത്തിച്ചേർന്ന കൂട്ടത്തിൽ ഞങ്ങൾ ഈ മുക്കം ഹയർ സെക്കൻഡറി സ്കൂൾ ഏറെ ഇന്നത്തെ ഈ ചടങ്ങിന് അഭിമാനത്തോടെ ശ്രദ്ധിക്കുമ്പോൾ അതിനെ ഞങ്ങൾ കാണുന്നത് മുക്കമായി ബന്ധപ്പെട്ടിരുന്ന ഒരുപാട് സന്നദ്ധ സേവന രംഗത്തുള്ള ആളുകൾ അവിടെ പാഞ്ഞെത്തിയത് ഞങ്ങൾ ടി വിയിലെ കൂടി കാണുകയാണ്. പ്രത്യേകിച്ച് തന്നെ ഇവിടെ മുക്കം, ഏഹ്, എൻ്റെ മുക്കം എന്ന് പറയുന്ന ക- ഏഹ് കർമ്മസേന, അതുപോലെ തന്നെ കർമ്മ ഓ- ഓമശ്ശേരി, അതുപോലെ തന്നെ രാഹുൽ ബ്രിഗേഡ്, അതുപോലെ തന്നെ പുൽപ്പറമ്പ് രക്ഷാസേന എന്നീ തുടങ്ങിയിരിക്കുന്ന സന്നദ്ധ പ്രവർത്തകർ അവിടെ എത്തിച്ചേരുന്നു. അവിടെയുള്ള രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ ഞങ്ങളൊക്കെ വീട്ടിൻ്റെ ഉള്ളിൽ ഇരുന്ന് ടി വി കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു ആവേശം ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടുകാർ വളരെ ആവേശത്തോടുകൂടി ഒരു ദുരന്ത ഭൂമിയിൽ എത്തിച്ചേരുന്നു. എന്നാൽ ഏതാനും ദിവസങ്ങളും കൂടി കടന്നു കടന്നു പോകുമ്പോൾ ആയതിൻ്റെ ആ ട്രക്കും ഡ്രൈവറെയും കിട്ടുമോ എന്നുള്ള ആശങ്കകളിലേക്ക് പോയി. ആ ആശങ്കകൾ അങ്ങനെ ഓരോ ദിനങ്ങളിലും മലയാളികളുടെ മനസ്സ്, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് മാത്രമല്ല ഈ ലോകത്ത് തന്നെ എവിടെ ഉണ്ടായാലും ആളുകളുടെ എല്ലാം ശ്രദ്ധാ കേന്ദ്രം കഴിഞ്ഞ എഴുപത്തിരണ്ട് ദിവസക്കാലവും ശിശു ശിരൂർ, അവിടെ ഗംഗാവാലി പുഴ, അവിടെ ഉണ്ടാകുന്ന ഓരോ നിമിഷങ്ങളെയും ഒപ്പിയെടുക്കുന്ന ഹൃദയങ്ങളിൽ ഒരു വലിയ വേദനയും വലിയ ആവേശവുമായിരുന്ന ഒരു സന്ദർഭത്തെക്കുറിച്ചാണ് ഞങ്ങൾ ഇന്ന് ഈ വിദ്യാലയത്തിന്റെ തിരുമുറ്റത്ത് ഇതുപോലൊരു ആദരവ് ചടങ്ങ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. ഇന്നത്തെ ഈ ആദരവിൽ ഞങ്ങളെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരെയും സ്വാഗതം ആശംസിക്കുക എന്നതാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന ചടങ്ങ്. എന്തായാലും ഇന്നത്തെ ഈ ചടങ്ങിന്റെ ഒരു ശ്രദ്ധാ കേന്ദ്രം നമുക്കറിയാം, ബഹുമാനായിരിക്കുന്ന മനാഫ് കേവലം ഒരു ലോറി ഉടമയുടെ ഒരു അവകാശം മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. നമുക്കറിയാം പല സ്ഥലങ്ങളിലും അപകടങ്ങളും പല ഘട്ടത്തിലും വാഹനങ്ങൾ ആക്സിഡന്റ് ഒക്കെ സംഭവിക്കും. പക്ഷെ അവിടെയൊക്കെ കേവലമായി ഒരു വാഹനത്തിന്റെ ഉടമ എന്ന് പറയുന്ന ഒരു പേര് കേൾക്കാം. പക്ഷെ എന്നാൽ ആ പേരിന് പുറമെ എന്തുകൊണ്ടാണ് ബഹുമാനായിരിക്കുന്ന നമ്മളെ മനാഫ് ഇന്ന് ഇവിടെ ശ്രദ്ധാകേന്ദ്രമായി മാറുന്നത്? ഞങ്ങളെ സംബന്ധിച്ച് ഈ മനാഫ് എന്ന് പറയുന്ന വ്യക്തി കേവലം ഒരു ലോറിയുടെ ഉടമയായതുകൊണ്ട് മാത്രമല്ല, ഒരു പച്ചയായ മനുഷ്യത്വത്തിന്റെ ഉടമയായിട്ട് ഞങ്ങൾ കാണുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ അന്ന് ഇദ്ദേഹത്തെ ഈ രീതിയിൽ ഒരു ആദരവ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. മറ്റൊന്നും കണ്ടിട്ടല്ല, ഒരു മനുഷ്യന്റെ മനസ്സിന്റെ ഉടമത്വത്തിൽ ഒരു മനുഷ്യനാണ് എന്ന് ഞാനും നിങ്ങളും ഒക്കെ പറയുമ്പോൾ ഇതിൻ്റെ അകത്തൊരല്പമെങ്കിലും മനുഷ്യത്വം എന്ന് പറയുന്നുണ്ടാവണം. ഒരു നിസ്വാർത്ഥ സേവനത്തിന്റെ മനോഭാവം നമുക്കുണ്ടാവണം. ഇന്ന് നമുക്കറിയാം എല്ലാവരും സ്വാർത്ഥതയുടെ കൂമ്പാരമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ ആ നിസ്വാർത്ഥ സേവനം കൊണ്ട് എഴുപത്തിരണ്ട് ദിനങ്ങളിൽ അവിടെ ആ പുഴയോരത്ത് എല്ലാ ജീവിതവും എൻ്റെ എല്ലാ മറ്റ് ബിസിനസ്സുകളും മാറ്റിവെച്ചുകൊണ്ട് അവിടെ ഏത് നിമിഷങ്ങളിലും നമ്മളെ മാധ്യമ സുഹൃത്തുക്കൾ അവിടെ എത്തുമ്പോഴും അദ്ദേഹത്തെ കണ്ടുമുട്ടുന്നു, അദ്ദേഹത്തിന്റെ വാർത്തകൾ കാണുന്നു, അദ്ദേഹത്തിന്റെ വിങ്കലായിരിക്കുന്ന വാക്കുകൾ നമ്മൾ കേൾക്കുന്നു. ഞാൻ പറയുവാൻ അത്ര മാത്രമേ ഉള്ളൂ. ഈ മലയാളികളുടെ മനസ്സിൽ അവരുടെ എല്ലാം ടി വികളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ എല്ലാവരും നെഞ്ചിലേറ്റിയിരിക്കുന്ന ഒരു വസ്തുത, ഒരു വ്യക്തി, ഒരു സംഭവം എന്നതാണ് ശിരൂരിനെ സംബന്ധിച്ച് നമുക്ക് ഇന്ന് മലയാളികളുടെ മനസ്സിലുള്ളത്. ആ സ്ഥാനം പിടിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇന്ന് നമ്മളെ മുമ്പേ നമ്മുടെ കൂടെ ഇവിടെ ഇരിക്കുന്നത് എന്ന് കാണുമ്പോൾ ഏറെ അഭിമാനമുണ്ട്. ഞാൻ ഈ സൂചിപ്പിച്ചിരിക്കുന്നത് ഒരു നിശ്ചയദാർഢ്യത്തിന്റെ, അദ്ദേഹത്തിന്റെ ആ ഉറച്ച വിശ്വാസം, അദ്ദേഹം ആദ്യം മുതൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ചെറിയ ദിവസം, ഇപ്പൊ കഴിഞ്ഞ രണ്ടു ദിവസം കൊണ്ട് പറഞ്ഞ വാക്കുകളൊന്നും ഞങ്ങൾ സ്വീകരിക്കുന്നില്ല. ഏറെ ആവേശം നൽകുന്ന വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. അദ്ദേഹത്തിന്റെ പേരാണ് ആ രീതിയിലുള്ളതായ തൊ- തൊഴിലാളി മുതലാളി ബന്ധത്തിന്റെയും മതമൈത്രിയുടെയും പകരം വെക്കാനാവാത്ത നിശ്ചയദാർഢ്യത്തിന്റെയും ഒരു ആൾരൂപമായ ശ്രീ മനാഫ് ഇന്ന് ഈ വേദിയിൽ നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെയും ഞാൻ ഈ വേദിയിൽ ഏവർക്കും വേണ്ടി ഈ ആദരപൂർവ്വം കൂടെ സ്വാഗതം ആശംസിക്കുന്നു. അദ്ദേഹത്തെ ഈ വേദിയിൽ ഷാൾ അണിയിച്ച് അദ്ദേഹത്തെ ആദരവ് നൽകുവാൻ ഈ വിദ്യാലയത്തിന്റെ ബഹുമാന്യ പ്രിൻസിപ്പലിനെ ആദരപൂർവ്വം ക്ഷണിക്കുക.
സുഹൃത്തിനായി, കൂടപ്പിറപ്പിനായി മനം മടുക്കാതെ കാത്തിരുന്ന മനുഷ്യസ്നേഹിയായ മലയാളികളുടെ മനസ്സിലേക്ക്, ഹൃദയത്തിലേക്ക് നടന്നു കയറിയ മനാഫ്, മനുഷ്യസ്നേഹത്തിന്റെ ഉദാത്ത മാതൃകയായ മനാഫിനെ മുക്കം ഹയർ സെക്കൻഡറി സ്കൂൾ ആദരിക്കുന്നു.
അദ്ദേഹത്തിന് അദ്ദേഹത്തിന് നമ്മുടെ വിദ്യാലയത്തിന്റെ ഒരു ചെറിയൊരു ഒരു സ്നേഹോപഹാരം നൽകുന്നത് നമ്മൾ ഈ വിദ്യാലയത്തിന്റെ ബഹുമാനായിരിക്കുന്ന ഹെഡ് മാസ്റ്റർ ശ്രീ മനോജ് മാസ്റ്ററെ ക്ഷണിക്കുന്നു.
ഉറവ വറ്റാത്ത സ്നേഹം നമ്മളിലും നിറയാൻ മനാഫിന്റെ മഹനീയ സാന്നിധ്യത്തിന് സാധിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.
ഇന്നത്തെ ഇതോടൊപ്പം തന്നെ ഇവിടെ ആദരവ് ഞങ്ങൾ നൽകുന്നത്, അല്ലെങ്കിൽ അതിനെ സ്വീകരിക്കുവാൻ ഏറെ അഭിമാനത്തോടുകൂടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് എൻ്റെ മുക്കം സന്നദ്ധ സേന അംഗങ്ങളെ ഞാൻ ഏറെ ആദരവോടുകൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക്
നടത്തിയ എന്റെ മുഖം കൂട്ടായ്മയെ മുക്കം ഹയർ സെക്കൻഡറി സ്കൂൾ ആദരിക്കുന്നു.
കർമ്മ
അർജുന്റെ തിരച്ചിൽ ശ്രദ്ധേയമായ ഇടപെടലുകൾ നടത്തി കർമ്മ ഓമശ്ശേരിയെ മുക്കം ഹയർ സെക്കൻഡറി സ്കൂൾ ആദരിക്കുന്നു.
നമ്മളെ മെമ്പർ, നമ്മളെ വാർഡ് കൗൺസിലറായിരിക്കുന്ന ശ്രീമതി അശ്വതിയാണ് അവർക്കുള്ളതായ സ്നേഹോപഹാരം സമർപ്പിക്കുന്നത്.
ചെറുപ്പക്കാരുടെ രക്ഷാസേന, യാതൊരു പ്രതിഫലവും വാങ്ങാതെയുള്ള ഒരു കൂട്ടം യുവാക്കളുടെ പ്രവർത്തനം. കർണാടകയിലെ ഷിരൂരിൽ അർജുന്റെ തിരച്ചിലിൽ ശ്രദ്ധേയമായ ഇടപെടലുകൾ നടത്തിയ പുൽപ്പറമ്പ് രക്ഷാസേനയെ മുക്കം ഹയർ സെക്കൻഡറി സ്കൂൾ ആദരിക്കുന്നു.